നമസ്കാരം. അക്ഷയ തൃതീയ കാലങ്ങളായി സ്വർണം വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമായാണ് കണക്കാക്കുന്നത്. ഈ വർഷം മെയ് രണ്ട് വെള്ളിയാഴ്ചയാണ് അക്ഷയ തൃതീയ വരുന്നത്. ഹിന്ദു കലണ്ടറിലെ ഏറ്റവും ശുഭകരമായ ദിവസങ്ങളിലൊന്നായ അക്ഷയ തൃതീയ ഐശ്വര്യവും സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ഇന്ത്യക്കാർ ഈ ദിവസം സ്വർണവും വെള്ളിയും വാങ്ങാറുണ്ട്. കേവലം ആത്മീയ പ്രാധാന്യത്തിനായി മാത്രമല്ല, ദീർഘകാല നേട്ടങ്ങൾ കൂടി പ്രതീക്ഷിച്ചാണ് ഈ ഒരു ദിവസം സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. അതേസമയം നിലവിലെ സ്വർണ്ണവില റോക്കറ്റ് കണക്കെ കുതിക്കുമ്പോൾ അക്ഷയ തൃതീയയ്ക്ക് എങ്ങനെ സ്വർണം വാങ്ങിക്കുമെന്ന ആശങ്കയിലാണ് ഉപയോക്താക്കൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൾട്ടി കമ്മ്യൂണിറ്റി എക്സ്ചേഞ്ചിൽ സ്വർണ്ണവില തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ്. ഏപ്രിൽ പതിനാറിന് സ്വർണ്ണവില രണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഉയർന്നതോടെ സ്വർണം വാങ്ങുന്നവർ ഒരു വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി സൂചനകളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളുമാണ് ഈ ഒരു വില വർധനവിന് പ്രധാന കാരണമായത്. സ്വർണം ഒരു സാംസ്കാരിക തിരഞ്ഞെടുപ്പ് മാത്രമല്ല, സാമ്പത്തികമായി നല്ല നിക്ഷേപ മാർഗമാണ് എന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അക്ഷയ തൃതീയ കാലത്ത് തുടർച്ചയായി എട്ട് വർഷമായി മഞ്ഞലോഹം നേട്ടങ്ങൾ രേഖപ്പെടുത്തി. കഴിഞ്ഞ മൂന്ന് വർഷവും ഇരട്ട അക്ക വരുമാനം നൽകി എന്നാണ് കെഡിയ അഡ്വൈസറിയിലെ അജയ് കെഡിയ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അക്ഷയ തൃതീയ ദിവസം പത്ത് ഗ്രാം സ്വർണത്തിന് ഇരുപത്തി ഒൻപതിനായിരത്തി മുപ്പത് രൂപയായിരുന്നു വില. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയും രണ്ടായിരത്തി പതിനാലിൽ ഇത് ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപയുമായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ ദിവസം ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എട്ട് രൂപയായിരുന്നു വില. രണ്ടായിരത്തി പതിനാറിൽ മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട്, രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നിങ്ങനെയായിരുന്നു വില വന്നിരുന്നത്. ഇതിനുശേഷമുള്ള എല്ലാ അക്ഷയ തൃതീയ ദിനങ്ങളിലും സ്വർണത്തിന് വൻ കുതിപ്പാണ് വിലയിലുണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മെയ് ആറിനായിരുന്നു അക്ഷയ തൃതീയ. അന്ന് പത്ത് ഗ്രാം സ്വർണത്തിന്റെ വില വെറും മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇത് പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് രൂപയിലും എത്തി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോഴേക്കും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വർദ്ധിച്ച് ആ വർഷത്തെ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാൻ അൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് രൂപയായിരുന്നു വില. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ വർദ്ധിച്ചതോടെ അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപതിനായിരത്തി മുപ്പത്തി ഏഴ് രൂപ വർദ്ധിച്ചതോടെ എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയുമായി വില. ഈ വർഷമാകുമ്പോഴേക്ക് ഇന്നലെ വരെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
അതേസമയം സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലാണ്. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിലേക്ക് എത്തിയതോടെ സംസ്ഥാനത്ത് വില ചരിത്രത്തിലേക്ക് ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തി. എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് ഒറ്റയടിക്ക് പവന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണ്ണവില ആദ്യമായി എഴുപത്തി ഒന്നായിരം കടന്നു. ഇന്ന് വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇന്നലെ എഴുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം കടന്നത്. അന്താരാഷ്ട്ര സംഘർഷങ്ങളിലും താരിഫ് തർക്കങ്ങളിലും അയവ് വന്നിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില കുറയാനുള്ള യാതൊരു കാരണവും കാണുന്നില്ല. മൂവായിരത്തി മുന്നൂറ് ഡോളർ കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്തുമെന്ന സൂചനകളാണ് വരുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ചാണ് കേരളത്തിലെ സ്വർണ്ണവിലയും കൂടുന്നത്.